News sixteen Kerala.
Malappuram Valiyangadi Mahal സാധു സംരക്ഷണ കമ്മിറ്റി നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം നടന്നു. മലപ്പുറം വലിയങ്ങാടി മഹൽ സാധു സംരക്ഷണ കമ്മിറ്റി റിയാദ് യൂണിറ്റ് നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽ ദാന കർമ്മം മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഇത്തിൽപ്പറമ്പ് പുൽപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കളപ്പാടൻ സലീം അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ റിയാദ് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ പ്രവർത്തന കാലഘട്ടത്തിൽ വലിയങ്ങാടി ശുഹദ മസ്ജിദിന്റെ ആദ്യകാല മഹല്ല് പരിധിയിൽപ്പെട്ട കോൽമണ്ണ, ഹാജിയാർ പള്ളി, മുതുവത്തുപറമ്പ്, കൈനോട്, വലിയങ്ങാടി, ഇത്തിൽപ്പറമ്പ്, പൈതിനിപ്പറമ്പ്, കിഴക്കേത്തല, കോട്ടപ്പടി, ചെത്തുപാലം, അണ്ണുണ്ണിപ്പറമ്പ്, വാറങ്കോട് മേഖലകളിലായി വീട് നിർമ്മാണം, ചികിത്സാ സഹായം, മെമ്പർമാർക്കുള്ള പലിശരഹിത വായ്പ, മുഅല്ലിം റിലീഫ് ഫണ്ട്, സ്കോളർഷിപ്പ് എന്നിങ്ങനെ നിരവധി ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന മലപ്പുറം വലിയങ്ങാടി സാധു സംരക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എം എ വൈ സഹായം ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച ഈ വീടടക്കം കമ്മിറ്റി ഇരുപത്തിരണ്ട് വീടുകൾ ഇതുവരെ നിർമ്മിച്ചു നൽകി. ചടങ്ങിൽ ഇല്ലിക്കൽ ഹാത്തിം ത്വഹ പ്രാർത്ഥന നടത്തി. ട്രഷറർ പട്ടർക്കടവൻ കുഞ്ഞി മുഹമ്മദ് അലി സ്വാഗതവും സെക്രട്ടറി റഷീദ് കോട്ടേക്കോടൻ നന്ദിയും പറഞ്ഞു. മലപ്പുറം നഗരസഭാ standing committee P K Abdul Hakeem, K V S Attakoya Thangal, Ameer Konnola, Rimal president V V Rafi, Naduthodi Abdul Jabbar president, N M Shahul Hameed, Kelmanna പ്രവാസി അൻവർ കൊന്നോല, സമീൽ ഇല്ലിക്കൽ, മുജീബ് റഹ്മാൻ എം, ലത്തീഫ് മുസ്ലിയാർ, മുട്ടങ്ങാടൻ മുഹമ്മദ് അലി ഹാജി, ഹബീബ് പട്ടർക്കടവ്, ഉമ്മർ കാടേങ്ങൽ, ഈസ്റ്റേൺ സലീം ആശംസകൾ അർപ്പിച്ചു. ഹമീദ് ചോലക്കൽ, മജീദ് മൂഴിക്കൽ, നാസർ വടാക്കളത്തിൽ, ഇല്യാസ് വരിക്കോടൻ, ഷംസു കെ പി, ഷിഹാബ് വരിക്കോടൻ, ബഷീർ പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل ثواب ما قرأنا القرآن العظيم. هذه
അങ്ങോട്ട് ഇങ്ങോട്ട് ഓപ്പോസിറ്റ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
സാധു സംരക്ഷണ കമ്മിറ്റി പഴയ വലിയങ്ങാടി പഴയ പള്ളിയുടെ പരിധിയിൽപ്പെട്ട ഹാജിയാർപള്ളി, മുതുവത്തുപറമ്പ്, കോൽമണ്ണ, എത്തിൽപ്പറമ്പ്, പൈത്തിരിപ്പറമ്പ്, കിഴക്കേത്തല, കോട്ടപ്പടി, വലിയങ്ങാടി, വാറങ്കോട് എന്നീ മേഖലകളിലുള്ള കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായം, വീട് നിർമ്മാണം, മെമ്പർമാർക്കുള്ള പലിശ
ആ രീതിയൊക്കെ സഹായിച്ച് അവരെങ്ങനെയെങ്കിലും കൈപ്പിടിച്ചുയർത്തി നല്ല രീതിയിലാക്കി തീർക്കുക, കൊണ്ടെത്തിക്കുക എന്നുള്ളത്. കാരണം ഇങ്ങനെ ഒരു വീട് ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു തറയിട്ട് അഞ്ചു വർഷത്തോളം ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴാണ് ഇത് സമീപിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും കൂടിക്കഴിഞ്ഞാൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിനും അവരെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇടപെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിനൊക്കെ ധാരാളം ആളുകൾ വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പൂർത്തീകരിക്കാൻ സാധ്യമായിട്ടുള്ളത്. വളരെ നല്ല നല്ലൊരു വീടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
Report Majeed K P Pathinarungal, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.